മുസ്ലിം സ്ത്രീയെ എന്തിനാണ് മൂടി പുതപ്പിച്ച് നടത്തുന്നത്? ആരും നടത്തുന്നതല്ല അവളെ. പക്ഷെ ഞാൻ അതിന്റെ ഇടയ്ക്ക് നിങ്ങളോട് തന്നെ ഒരു ചോദ്യം ചോദിക്കുക. ഇത് എഴുതിയ ആളെ ഒപ്പോസ് ചെയ്യാനല്ല കേട്ടോ. മുസ്ലിം സ്ത്രീ മാത്രമാണോ മൂടിപ്പുതച്ച് നടക്കുന്നത്? വേറെ ആരെങ്കിലും മൂടിപ്പുതച്ച് നടക്കുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആൻസർ ഇല്ലേ? ആ എന്താ കന്യാസ്ത്രീകൾ എന്ന് പറഞ്ഞു അല്ലേ? കറക്റ്റ് അല്ലേ? അവരെ ആരാ അങ്ങനെ നടത്തുന്നത്? എന്തിനാ അവരങ്ങനെ നടത്തുന്നത്? ഇതുവരെ മുസ്ലിം സ്ത്രീയുടെ തട്ടവും അവളുടെ മൂടിപ്പുതക്കലും ഒക്കെയാണ് എല്ലാവർക്കും ചർച്ച. ഒരു കന്യാസ്ത്രീ വളരെ മനോഹരമായി മൂടിയും പുതച്ചും തട്ടമിട്ടും എന്നേക്കാൾ വൃത്തിയായിട്ട് അവര് വസ്ത്രം ധരിച്ചു എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ അവര് മൂടിപ്പുതച്ചത് ആർക്കും ഒരു പ്രശ്നമായിട്ടില്ല. ആ മൂടിപ്പുതച്ച നമ്മുടെ കന്യാസ്ത്രീകളായ സഹോദരിമാർ എല്ലാ മേഖലയിലും മുസ്ലിം പെണ്ണിനെ പോലെ തന്നെ അവരും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ചോദ്യകർത്താവിനെയും സദസ്സിനെയും പരിഗണിച്ചുകൊണ്ട് പറയുകയാണ്, കന്യാസ്ത്രീ വസ്ത്രം മൂടുന്നത് അവരുടെ ആധ്യാത്മികതയുടെ ഭാഗമാണെങ്കിൽ മുസ്ലിം സ്ത്രീ ജീവിതത്തിന്റെ ഓരോ ദിനത്തിലെയും ഇരുപത്തിനാല് മണിക്കൂർ ആധ്യാത്മികത നിലനിർത്തുന്നവർ. എല്ലായിടത്തും ജീവിതത്തിലുടനീളം ദൈവഭക്തി കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്റെ തുറന്നിട്ട ശരീരം മറ്റുള്ളവരുടെ രോഗങ്ങളെ ഇളക്കിവിടാൻ കാരണമാകരുത് എന്ന ഒരു ചിന്ത കൂടി അതിന്റെ പിന്നിലുണ്ട്. ഒരു പെണ്ണിന്റെ തുറന്നിട്ട ശരീരം കാണുമ്പോൾ ഇളകിയ രോഗങ്ങളുടെ അനർത്ഥങ്ങളാണ് ഇന്ന് പലപ്പോഴും നമ്മൾ നിരാശകളും ദുരന്തങ്ങളുമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ശരിയല്ലേ? നിങ്ങൾ വിലയിരുത്തിയാൽ മതി. അപ്പൊ അതുകൊണ്ട് ഇത് ദൈവവിശ്വാസത്തിന്റെ ഭാഗമാണ്. ഒരു സ്ത്രീ എങ്ങനെ വസ്ത്രം ധരിക്കണമെന്ന ദൈവിക കൽപ്പനയുടെ കൂടി ഭാഗമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. മറ്റൊന്ന്, ഭക്ഷണം കഴിക്കുമ്പോൾ എന്താണ് ചൊല്ലുന്നത്? പലരും മുസ്ലിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ എന്തോ കുറുകുറുക്കുന്നത് കണ്ടിട്ടുണ്ടാവും അല്ലേ? ഒന്നുമല്ല, വളരെ ലളിതമാണ്. പരമകാരുണ്യവാനും കാരുണ്യത്തിന്റെ നിധിയുമായ ദൈവത്തിന്റെ നാമത്തിലാണ് ഞാൻ ഈ കർമ്മം തുടങ്ങുന്നത്. ഭക്ഷണം കഴിക്കുക എന്ന വിശിഷ്ടമായ ഈ ധർമ്മം ഞാൻ നിർവഹിക്കുന്നത് ദൈവമേ നിന്റെ കാരുണ്യത്തിലും നിന്റെ നാമം സ്മരിച്ചുകൊണ്ടുമാണ്.
ഈ നാമം ഇങ്ങനെ പല വിഷയങ്ങളിലും, ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രമല്ല, എല്ലാ നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴും ഇസ്ലാമിക സമൂഹം ഉപയോഗിക്കാറുണ്ട്. എന്തിനെന്ന് ചോദിച്ചാൽ, ഒരു നല്ല കാര്യം തുടങ്ങി ഒടുങ്ങുവോളം നമ്മളൊരു വീട് വെക്കുകയാണ്. നമ്മൾ വെച്ചു, നമ്മളതിൽ താമസിച്ചു, നമ്മൾ മരണപ്പെട്ടു പോയി, സന്താന പരമ്പരകളൊക്കെ അതിൽ താമസിക്കുക. അപ്പൊ അത് തുടങ്ങി ആ വീട് നിലനിൽക്കുന്ന കാലത്തോളം ദൈവകാരുണ്യം ആ ഭവനത്തിനകത്തുണ്ടാകട്ടെ, അതുണ്ടാകും എന്ന പ്രവാചകന്റെ പാഠം കൂടി ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രമല്ല, വെള്ളം കുടിക്കുമ്പോഴും ഏത് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഒരു വിശ്വാസി നിർവഹിക്കാറുണ്ട്, അല്ലെങ്കിൽ ചൊല്ലാറുണ്ട്. ഓക്കെ.